Lavish Textiles and Readymades, Kottarakkara Road, Ayur.
കുഴപ്പമുണ്ടോ? ആളിന് കുഴപ്പമുണ്ടോ?
ആ, കൈ കൈക്ക് കയ്യും കൈക്കെങ്ങാണ്ട് ഒടിവേണ്ടുണ്ട്.
ഏ- ഇത് ഏത് ഭാഗത്തുനിന്ന് വന്നേ വണ്ടി?
ഇത് കൊല്ലം കൊല്ലം ഭാഗത്തുനിന്ന്.
കൊല്ലം തിരുമംഗലം ദേശീയ പാതയിൽ ആ, നെടുവത്തൂർ പെട്രോൾ പമ്പിന് സമീപം ഇന്ന് രാവിലെ ആറ് മണിയോടുകൂടി കൊല്ലം ഭാഗത്ത് നിന്നും കൊട്ടാരക്കര ഭാഗത്തേക്ക് പാൽ കയറ്റി വരികയായിരുന്ന ആ, വാഹനം ആ, മറിഞ്ഞു. അപകട കാരണം വ്യക്തമല്ല. ആ, ഡ്രൈവറും കിളിയും വാഹനത്തിലുണ്ടായിരുന്നു. പരിക്ക് പറ്റിയവരെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ ആ, പ്രവേശിപ്പിച്ചു. സംഭവ സ്ഥലത്ത് കൊട്ടാരക്കരയിൽ നിന്നും പോലീസും ഫയർഫോഴ്സും എത്തി ആ, നിയമ നടപടികൾ സ്വീകരിച്ചു. അപകട കാരണം വ്യക്തമല്ല.
Lavish Textiles and Readymades, Kottarakkara Road, Ayur.
ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോയെന്നറിയോ?
അവർ കൊട്ടാരക്കരയ്ക്കാ പോയേക്കുന്നത്. ഇനി എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. എന്തായാലും കൊട്ടാരക്കരയ്ക്കാ പോയത്.
ഒരാൾ മാത്രമേ ഉള്ളൂ വണ്ടിക്കകത്ത്?
ആ, ഒരാളല്ലേ?
അല്ല, രണ്ടുപേർ, ഡ്രൈവറും കിളി.
രണ്ടുപേര് രണ്ടുപേര് ഡ്രൈവറും.